നമസ്തേ. ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ലൂക്കായുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായവും യോഹന്നാൻ്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിലും പറയുന്ന കാര്യങ്ങളാണ്. ലൂക്കായുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ ഞായറാഴ്ച ഉച്ചതിരിയുമ്പോൾ യേശുവിൻ്റെ രണ്ട് ശിഷ്യന്മാർ, അതിലൊരാളുടെ പേര് മാത്രം പറഞ്ഞിട്ടുള്ളൂ, അയാളുടെ പേര് ക്ലയോപ്പാസ്, മറ്റയാളുടെ പേര് മെൻഷൻ ചെയ്തിട്ടില്ല. അവർ രണ്ടുപേരും കൂടി ജെറുസലേമിൽ നിന്ന് ഏതാണ്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള എമ്മാവൂസ് എന്ന് പറയുന്നൊരു പട്ടണത്തിലോട്ട് പോണേ, കാൽനടയായിട്ട് പോണേ. അപ്പോൾ പോകുന്ന വഴിയിൽ യേശു അവരുടെ കൂടെ കൂടും. പക്ഷെ ഒരു വിദേശിയുടെ മട്ടിലാണ് യേശു കൂടുന്നത്, ഒരു ഫോറിനറുടെ കൂടെ. കാരണം അവർ ചോദിക്കുന്നുണ്ട്, ഏ are you the only foreigner എന്ന് അവർ ചോദിക്കുന്നുണ്ട്. Are you the only foreigner in Jerusalem? ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്ത ജെറുസലേമിലെ ഏക വിദേശി നിങ്ങളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം യേശു വിദേശിയുടെ രൂപഭാവത്തിലാണ് ഇവരുടെ കൂടെ കൂടിയേക്കണത്. അപ്പോൾ ഇവർക്കറിയാൻ പാടില്ല വെള്ളിയാഴ്ച കുരിശിൽ തറച്ച് മരിച്ച യേശുവിൻ്റെ ഭൂതമാണ് ഇവരുടെ കൂടെ കൂടിയേക്കണേന്ന്. അങ്ങനെ ഇവർ സംസാരിച്ച് സംസാരിച്ച് വൈകിട്ട് നേരെ ഇരുട്ടുമ്പോഴേക്കും എമ്മാവൂസിലെത്തും. അപ്പോൾ അവർ യേശുവിനെ ക്ഷണിക്കും, വരൂ, നേരം വൈകിയല്ലോ. അപ്പോൾ യേശു നടന്ന് ദൂരേക്ക് നടന്ന് പോകുന്നത് മാതിരി, അവരെ വിട്ട് നടന്ന് പോകുന്ന മാതിരി ഭാവിച്ചു എന്നെഴുതിയിട്ടുണ്ട്. യേശുവിൻ്റെ ഉദ്ദേശം അതല്ലേ. അപ്പോൾ അങ്ങനെ ഭാവിക്കുമ്പോൾ അവർ യേശുവിനെ വിളിക്കും, വരൂ ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാം, അത്താഴം കഴിക്കാമെന്ന് പറയും. അങ്ങനെ ഇവർ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ യേശു അപ്പം മുറിക്കുന്നത് ഇവർ കാണും. അപ്പോൾ ഇത് യേശുവാണെന്ന് അവർക്ക് മനസ്സിലാവും. അതായത് അപ്പം മുറിക്കുന്ന കണ്ടതെന്ന് മനസ്സിലാവത്തൊന്നുമില്ല. അപ്പം മുറിക്കുന്ന സമയമായപ്പോഴേക്കും യേശു യേശുവിൻ്റെ തനി സ്വരൂപം കാണിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് കുരിശിൽ തറച്ച് മരിക്കപ്പെട്ട മരിച്ച ഒരാൾ ആളെ നിങ്ങൾ രണ്ട് ദിവസം കഴിയുമ്പോൾ കണ്ടുമുട്ടിയാൽ നിങ്ങൾ ആദ്യം ചെയ്യാൻ ശ്രമിക്കുന്നത് എന്തായിരിക്കും? ആളെ തൊടാനല്ലേ ശ്രമിക്കുകയുള്ളൂ, അല്ലേ? ഇത് ഭൂതമല്ല, ഏ അസ്ഥിയും മജ്ജയും മാംസമൊക്കെയുള്ള ശരിക്കുള്ള ശരീരമാണെന്ന് അറിയാൻ വേണ്ടി തൊട്ട് നോക്കാൻ നോക്കില്ലേ? അപ്പോൾ തന്നെ യേശു ഡിസപ്പിയർ ചെയ്ത് കളയണം ഇവരുടെ മുമ്പിൽ നിന്ന്. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. As soon as they realised, അവർക്ക് മനസ്സിലായി ഇത് യേശുവാണെന്ന്. അപ്പം തന്നെ അവർ യേശു ഡിസപ്പിയർ ചെയ്ത്. അപ്പോൾ ഇവർ നേരെ എമ്മാവൂസിൽ നിന്ന് അറ്റ് വൺസ് അതേ സമയം തന്നെ നേരെ ശിഷ്യന്മാരുടെ അടുത്തോട്ട് പോണേൻ ജെറുസലേമിൽ. ഇവർ അവസാന അത്താഴം കഴിച്ചിരുന്ന വീടുണ്ടല്ലോ, അവിടെ തന്നെയാണ് ഇവർ തങ്ങിയേക്കണത്. അതാണ് ഇവരുടെ ഒളി സങ്കേതം. അപ്പോൾ അവിടെ എത്തുമ്പോൾ എഴുതിയിരിക്കുന്നത് ഈ രണ്ട് ശിഷ്യന്മാർ, ക്ലയോപ്പാസും മറ്റേ ശിഷ്യനും, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യൻ, അവർ ആ പതിനൊന്ന് പേരെയും അവരെ കണ്ടു എന്ന് അവിടെ കണ്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. പതിനൊന്ന് പേരെന്ന് പറഞ്ഞാൽ യൂദാസ് ഒഴികെയുള്ള മറ്റേ അപ്പോസ്തലന്മാർ. യൂദാസ് ആത്മഹത്യ ചെയ്തല്ലോ, ആ ബാക്കി പതിനൊന്ന് പേരും. എന്നിട്ട് അവരോട് വഴിയിൽ വെച്ച്, എമ്മാവൂസിലേക്ക് പോണ വഴിയിൽ വെച്ച് യേശു വന്നതും പിന്നെ അപ്പം മുറിച്ചപ്പോൾ യേശുവിനെ തിരിച്ചറിഞ്ഞതും ഉള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കെ യേശു അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ലൂക്കായുടെ പുസ്തകം പറയുന്നത്. പക്ഷേ യോഹന്നാൻ്റെ പറയുന്നത് ഇങ്ങനെയല്ല. യോഹന്നാൻ്റെ പുസ്തകത്തിൽ പറയുന്നത് ഈ ഞായറാഴ്ച രാത്രി ഏതാണ്ട് അർദ്ധരാത്രി സമയം യേശു ഇവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ തോമസ് അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ലൂക്കാസ് പറഞ്ഞ പതിനൊന്ന് പേരും ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ തോമസ് ഉണ്ടായിരുന്നു. അപ്പോൾ ചോദ്യം, ഇതൊരു കോൺട്രഡിക്ഷൻ അല്ലേ, പരസ്പര വിരുദ്ധതയല്ലേ? ലൂക്കാസ് പറയുന്നത് യേശു മരിച്ചതിന് ശേഷം ശിഷ്യന്മാരുടെ മുമ്പിൽ, അപ്പോസ്തലന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ യൂദാസ് ഒഴികെയുള്ള മറ്റു പതിനൊന്ന് ശിഷ്യന്മാരും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. യോഹന്നാൻ പറയുന്നത് തോമസ് അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ തോമസ് എവിടെ പോയി എന്നൊരു ചോദ്യമില്ലേ? അതായത് ഈ രണ്ട് ശിഷ്യന്മാർ, ക്ലയോപ്പാസും മറ്റേ ശിഷ്യനും എമ്മാവൂസിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഈ പതിനൊന്ന് പേരോടും വിവരം പറയുമ്പോൾ പതിനൊന്ന് പേരും അവിടെ ഉണ്ട്. അത് പറഞ്ഞുകൊണ്ടിരിക്കലുമാണ് യേശു വരുന്നത്. അപ്പോൾ തോമസ് ഇല്ല ഇല്ലായിരുന്നു. അപ്പോൾ തോമസ് എവിടെ പോയി? എവിടെ പോയി? തോമസ് എവിടെ പോയെന്ന് അറിയണമെങ്കിൽ ഈ മാളിക മുറിയിൽ ഈ പതിനൊന്ന് ശിഷ്യന്മാരെ കൂടാതെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം, മനസ്സിലാക്കണം. വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ യേശുവിനെ അനുഗമിച്ചിരുന്ന സകല സ്ത്രീകളും ഉണ്ടായിരുന്നു. മഗ്ദലേന മറിയ, പിന്നെ ലാസറസിൻ്റെ പെങ്ങൾ മറിയ, മാർത്ത, യോവന്ന, സലോമി, ഇങ്ങനെ കുറേ സ്ത്രീകൾ, എല്ലാം വേശ്യ സ്ത്രീകളായിരുന്നു. സകല വേശ്യ സ്ത്രീകളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വേശ്യ സ്ത്രീയുമായിട്ട് തോമസ് ബന്ധപ്പെടാനായിട്ട് പുറത്തോട്ട് പോയി. മനസ്സിലായി? ആ സമയത്താണ് യേശു വരുന്നത്. തോമസ് ഇല്ലാത്ത സമയത്താണ് വരുന്നത്. വന്നിട്ട് തോമസ് തിരിച്ച് വരുന്നതിന് മുമ്പ് തന്നെ യേശു അപ്രത്യക്ഷനാവുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കണേ. തോമസ് ഉള്ളപ്പോൾ വരായിരുന്നു, വന്നില്ല. കാരണം എന്താണ്? എന്തുകൊണ്ട് യേശു തോമസ് ഉള്ളപ്പോൾ വന്നില്ല?
എന്തുകൊണ്ട് തോമസ് ഇല്ലാത്ത സമയത്ത് ശിഷ്യന്മാരുടെ മുമ്പിൽ വന്നു? എന്തുകൊണ്ട് തോമസ് തിരിച്ചു വരുന്നതിന് മുന്നേ യേശു അപ്രത്യക്ഷനായി? പിന്നെ എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ യേശു വീണ്ടും വരുന്നുണ്ട് തോമസിൻ്റെ മുമ്പിൽ. നീ എൻ്റെ കയ്യിൽ തൊട്ട് നോക്കൂ, അവിടെ തൊട്ട് നോക്കൂ എന്നൊക്കെ യേശു പറയുന്നുണ്ട്. പക്ഷെ തോമസ് തൊടുന്നില്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കണം. തോമസ് തിരിച്ചു വന്നപ്പോൾ ശിഷ്യന്മാർ തോമസിനോട് പറഞ്ഞു, യോഹന്നാൻ്റെ പുസ്തകത്തിലാണ് എഴുതിയിരിക്കുന്നത്, എന്ത് പറഞ്ഞു? യേശു വന്നു, ഞങ്ങളവനെ കണ്ടു എന്ന് പറയുന്നത്. അപ്പോൾ തോമസ് പറയുന്നത് എന്താ പറയുക? ഞാൻ വിശ്വസിക്കൂല, അവനെ തൊട്ട് നോക്കാണ്ട് ഞാൻ വിശ്വസിക്കൂല എന്നാണ് തോമസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ശിഷ്യന്മാർ വന്നിട്ട്, ഈ ക്ലയോപ്പാസും മറ്റേ ശിഷ്യനും എമ്മാവൂസിൽ നിന്ന് വന്നിട്ട് അവർ യേശുവിനെ കണ്ട വിവരം പറയുമ്പോൾ തോമസ് ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടാവില്ലേ? ഞാൻ വിശ്വസിക്കില്ല, തൊട്ട് നോക്കാതെ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് യേശു വരാതിരുന്നത്. അപ്പോൾ തോമസ് പോയ സമയത്ത് യേശു വന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? തോമസ് മുറിയിൽ നിന്ന് പോകുന്നത് യേശു കണ്ടുകൊണ്ടിരിക്കണമെന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ യേശു എവിടെയാണ്? അപ്പോൾ യേശു എവിടെയാണ് ഈ സമയത്ത്? ഈ സമയത്ത് യേശു അവിടെ തന്നെയുണ്ട്, ആ മുറിയിൽ തന്നെയുണ്ട്, അതേ റൂമിൽ തന്നെയുണ്ട്. എല്ലാം വാച്ച് ചെയ്യാനാണ് ഓരോരുത്തരുടെയും റിയാക്ഷൻ. അതനുസരിച്ചാണ് യേശുവിൻ്റെ മുന്നോട്ടുള്ള പദ്ധതികൾ. ഇത് ശരിക്കും പറഞ്ഞ ഒരു ഭൂതത്തിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ ലോജിക്കലായിട്ട് ചിന്തിക്കണമെങ്കിൽ യാതൊരു ഫ്ലോസും ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഓക്കെ, ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.